ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ ഇപ്പോൾ എത്രത്തോളം മിസ് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങളെ നഷ്ടമാകുന്നതിൽ അവർ എത്രത്തോളം സങ്കടപ്പെടുന്നു എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങളാണ് വിട്ടേക്കുക. നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി എത്രമാത്രം വേദനിക്കുന്നുണ്ട്, നിങ്ങളെ ഈ വ്യക്തി എത്രമാത്രമാണ് മിസ് ചെയ്യുന്നത്, ഈ വ്യക്തി നിങ്ങളെ എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട്. How deeply they are missing you. നിങ്ങളെ എത്രമാത്രമാണ് ഈ വ്യക്തി മിസ് ചെയ്യുന്നത്, നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി എത്രത്തോളം സങ്കടപ്പെടുന്നുണ്ട്. How deeply they are feeling sad to lose you. നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട്. നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി എത്രമാത്രം വിഷമിക്കുന്നുണ്ട്. Sad to lose you. Okay, ഹാർമണിയാണ് master കാർഡായിട്ട് വന്നിട്ടുള്ളത്. ഇതാണ് നമുക്കിവിടെ വന്നിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തി വളരെ ശക്തമായിട്ടുള്ള മാനസിക സമ്മർദ്ദത്തിലാണ്. കാരണം ഈ വ്യക്തിയും നിങ്ങളുമായിട്ടിപ്പോൾ ഒരു നോ കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ ഒരു സെപ്പറേഷനിലോ ആയിരിക്കാം. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളിലൊരു വലിയ ചേഞ്ച് ഈ വ്യക്തി കാണുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളറിയാതെ നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് ഒരുപാട് ഡൗട്ട് ഉണ്ട്. അതായത് ഈ വ്യക്തിയെ നിങ്ങൾ ആ വ്യക്തിയെ ഉപേക്ഷിച്ച് പോവുകയാണോ അല്ലെങ്കിൽ നിങ്ങൾ വേറെ റിലേഷൻഷിപ്പിലേക്ക് മൂവ് ചെയ്യുകയാണോ എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. That means തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ അവരുടെ ലൈഫിൽ ഒരുപാട് മിസ് ചെയ്യാണ്. നല്ല രീതിയിൽ മുന്നോട്ട് പോയിരുന്ന റിലേഷൻഷിപ്പിൽ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഒരു തടസ്സം ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഈ വ്യക്തി ആ ഒരു സിറ്റുവേഷനിൽ തന്നെ ഇപ്പോഴും സ്റ്റക്കായിട്ടിരിക്കുന്നുണ്ട്. അവർക്ക് മുന്നോട്ടൊരു സ്റ്റെപ്പ് എടുക്കാനായിട്ടുള്ള ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത പോലെ, അത്രത്തോളം അവർക്ക് ഒഴിവാക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു തടസ്സം അല്ലെങ്കിൽ ഒരു വ്യക്തിയോ സാഹചര്യമോ ആയിരിക്കാം അവർക്ക് മുന്നിലുള്ളത്. ഈ വ്യക്തി ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഈ സാഹചര്യങ്ങളിലെല്ലാം തന്നെ ഒരു മാറ്റം വരികയും നിങ്ങളിലേക്ക് വന്നു ചേരുകയും ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരണം എന്നുള്ളതാണ്. കാരണം ഈ വ്യക്തി നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന സമയത്തൊന്നും തന്നെ നിങ്ങളുടെ ഒരു വാക്കും അവർ അക്സെപ്റ്റ് ചെയ്തിരുന്നില്ല. നിങ്ങളെ കേൾക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ അറിയുവാനോ ഒന്നും ഈ വ്യക്തി ശ്രമിച്ചിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തിയോട് നിങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ചെറിയൊരു സങ്കടം വന്നാലും നിങ്ങൾക്കൊരു ചെറിയ സന്തോഷം വന്നാൽ പോലും നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് ഷെയർ ചെയ്തിരുന്നൊരു വ്യക്തിയാണ്. അതായത് നിങ്ങളുടെ ലൈഫിൽ ഈ വ്യക്തിയെ അറിയാത്തതായിട്ട് ഒരു കാര്യങ്ങളും ഇല്ലായിരുന്നു. അത്രയും നിങ്ങളൊരു ഓപ്പൺ ബുക്കായിരുന്നു ഈ വ്യക്തിയുടെ മുന്നിലെന്നാണ് ഇവിടെ നമുക്ക് അറിയാൻ കഴിയുന്നത്. പക്ഷെ ആ സമയത്തെല്ലാം ആ വ്യക്തി എല്ലാ കാര്യങ്ങളും കേൾക്കുകയും അവരുടെ കാര്യങ്ങൾ വരുമ്പോൾ അവർ പല കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്യുകയും ചെയ്തു പോയി. അത്തരത്തിലൊരു കാര്യങ്ങൾ വന്നപ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തിയുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായി, കോൺഫ്ലിക്ട്സ് ഉണ്ടായി. അങ്ങനെയെല്ലാം ഈ വ്യക്തിയിൽ നിന്നും നിങ്ങളും അകന്നു മാറുകയാണ് ഉണ്ടായത്. ഈ വ്യക്തിയുടെ മുന്നിൽ നിങ്ങളൊരു ഓപ്ഷൻ മാത്രമായിരുന്നു. അതായത് അവർക്ക് അവരുടെ മുന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, അവർക്ക് ചൂസ് ചെയ്യേണ്ടതായിട്ട് പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. അവർ മറ്റ് ചില കാര്യങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ പ്രയോറിറ്റി കൊടുത്തു എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ അവർ അവരുടെ ലൈഫിന് ബാധിക്കുന്ന ചില കാര്യങ്ങൾ വന്നപ്പോൾ നിങ്ങളെ അവഗണിക്കുകയാണ് ഉണ്ടായത്. നിങ്ങളോടുള്ള കമ്മ്യൂണിക്കേഷൻ തന്നെ അവർ ഒഴിവാക്കുകയാണ് ഉണ്ടായത്. ഒരുപാട് തവണ നിങ്ങൾ പല കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് ചേസ് ചെയ്തു, ഈ വ്യക്തി ഒരുപാട് നിങ്ങളെ ഫോളോ ചെയ്തു. അപ്പോഴൊക്കെയും ഈ വ്യക്തിയിൽ നിന്നുള്ള അത്രയും തീർത്തുള്ള അവഗണനയാണ് നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. സോ അവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് വലിയൊരു ചേഞ്ചാണ് ഉണ്ടായത്. നിങ്ങൾ ഒരുപാട് സങ്കടപ്പെട്ട ദിവസങ്ങളുണ്ട്, ഒരുപാട് കരഞ്ഞിട്ടുള്ള രാത്രികളുണ്ട്. നിങ്ങളുടെ സങ്കടം എന്ന് പറയുന്നത് എങ്ങനെയാണ് ഇതിനെ ഓവർകം ചെയ്യേണ്ടതെന്ന് പോലും നിങ്ങൾക്കറിയില്ല. മാനസികമായിട്ട് തകർന്ന അവസ്ഥയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിഷമം മറ്റൊരാളുമായിട്ട് ഷെയർ ചെയ്യാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾ എന്താണ് ആക്ട് ചെയ്യായിരുന്നു. അതായത് നിങ്ങൾ ഹാപ്പിയാണ്, നിങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഇല്ല എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് പെരുമാറി മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു സിറ്റുവേഷൻ പോലും ഉണ്ടായിരുന്നു. ആ സമയത്തെല്ലാം ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ അത്രയും അത്രയും ആഴത്തിൽ വേദനിക്കുന്നുണ്ട്. ഈ വ്യക്തി അവരുടേതായിട്ടുള്ള ചില കാര്യങ്ങളിലേക്ക് പോയി, നിങ്ങളെ ഒട്ടും തന്നെ അവർ കെയർ ചെയ്തില്ല, നിങ്ങളുടെ വിഷമം മനസ്സിലാക്കിയില്ല. ഈ ഒരു സെപ്പറേഷൻ നിങ്ങൾക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്, നിങ്ങളുടെ ഫീലിങ്സോ നിങ്ങളുടെ ഇമോഷൻസോ ഒന്നും തന്നെ ഈ വ്യക്തി മനസ്സിലാക്കാൻ തയ്യാറായില്ല. പക്ഷെ അത്രയും നിങ്ങൾ സ്ട്രഗിൾ ചെയ്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ സാഹചര്യത്തിനെ മറികടക്കാനായിട്ട് ഒരു എനർജി ലഭിച്ചു. അത് യൂണിവേഴ്സിൽ നിന്ന് തന്നെയാണ്. നിങ്ങൾ പലതരത്തിൽ മാനിഫെസ്റ്റ് ചെയ്യുകയും നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയും സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യുകയും ഒക്കെ ചെയ്ത വ്യക്തികളുണ്ട്. അങ്ങനെ നിങ്ങൾ ഗ്രാജുവലി ഈ സിറ്റുവേഷനിൽ നിന്ന് മാറി നിങ്ങൾ എന്താണ് എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ വേദനയിൽ നിന്ന് നിങ്ങൾ ഈ വ്യക്തിയെ ലൈഫിൽ നിന്ന് മറക്കാനും ഒഴിവാക്കാനും ഒക്കെ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ഈ വ്യക്തിയുടെ ചില കാര്യങ്ങൾ നിങ്ങളെ വീണ്ടും അവരിലേക്ക് തന്നെ അട്രാക്ട് ചെയ്യിപ്പിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ സ്റ്റിൽ ഈ ഒരു സമയത്തും നിങ്ങളുടെ മനസ്സ് നിറയെ ആ വ്യക്തി തന്നെയാണ്. പക്ഷെ നിങ്ങളുടെ ആ ഒരു മാറ്റം കൊണ്ട് തന്നെ നിങ്ങൾ ഈ വ്യക്തിയെ ഇപ്പോൾ ഫോളോ ചെയ്യണില്ല.
ജീവിതത്തിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ നിങ്ങൾ എടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിന് ഒരു സക്സസ് ആണ് യൂണിവേഴ്സ് നൽകാനിരിക്കുന്നത്. നിങ്ങൾ പ്രതീക്ഷിച്ച പോലെ മേ ബി അതിനും അപ്പുറത്തായിട്ടുള്ള ഒരു വിക്ടറി ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഉണ്ടാവും. കാരണം നിങ്ങളുടെ മനസ്സിൽ വളരെ ആഴത്തിൽ പതിഞ്ഞു പോയൊരു ചിത്രമാണ് ഈ വ്യക്തിയുടേത്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് ഈ വ്യക്തിയോട് നിങ്ങൾക്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് ഒന്നിച്ചു ചേരാനുള്ളൊരു സാധ്യതയാണ് കാണുന്നത്. ഈ വ്യക്തി തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും അഡ്മിറ്റ് ചെയ്ത് അവരുടെ തെറ്റുകളെല്ലാം അവർ ഏറ്റു പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ വന്ന് ചേരാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് റൈറ്റ് ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കാം. നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, ഈ വ്യക്തിയെ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യണമോ വേണ്ടയോ എന്നുള്ള ഡിസിഷൻ നിങ്ങൾക്ക് എടുക്കാം. ഓക്കെ, തീർച്ചയായിട്ടും അങ്ങനെ ഒരു അവസരമാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ഈ ഒരു അവസരത്തിൽ തീർച്ചയായിട്ടും ഈ വ്യക്തി പല കാര്യങ്ങളും റിയലൈസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അവർ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന സമയത്ത് എത്രത്തോളമാണ് അവരുടെ ലൈഫിന് ഒരു ബ്രൈറ്റ്നെസ് ഉണ്ടായിരുന്നത്, നിങ്ങൾ എത്രത്തോളം അവരെ പ്രണയിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ പല രീതിയിലുള്ള ജീവിത പാഠങ്ങളിലൂടെ അവരെ അറിയുകയാണ്. മേ ബി നിങ്ങളോട് ഇത്തരത്തിലൊരു തെറ്റ് ചെയ്തത് കൊണ്ട് ആ ഒരു കർമ്മയുടെ ഫലം അവർ ഇതിനോടകം അനുഭവിച്ചിട്ടുണ്ടാകും. നിങ്ങൾ എത്ര വേദനയാണോ അനുഭവിച്ചത് അതിനപ്പുറത്തുള്ളൊരു വേദന ആ വ്യക്തി ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. നിങ്ങളെ അത്രമാത്രം ഇപ്പോൾ ആ വ്യക്തി മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവർ ഭയക്കുകയാണ്, അവർ തിരിച്ചു വന്നാൽ നിങ്ങൾ അവരോട് എങ്ങനെ പെരുമാറും, നിങ്ങൾ അവരോട് ക്ഷമിക്കുമോ എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. സോ അതെല്ലാം നിങ്ങളുടെ കൈകളിലാണ്. നിങ്ങൾക്ക് റൈറ്റ് ആയിട്ടുള്ള കാര്യം ചൂസ് ചെയ്യാനുള്ള എല്ലാ റൈറ്റും ഉണ്ട്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്തിട്ട് നോക്കാം. ഈ വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങൾ എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട്, ഓക്കെ, നിങ്ങൾ നഷ്ടമാകുന്നതിൽ അവരെത്രത്തോളം വേദനിക്കുന്നുണ്ട്. ക്ലാരിഫിക്കേഷൻ ഈ ഒരു സമയത്ത് നമുക്ക് യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്ന ഒരു ഗൈഡൻസ് മെസ്സേജ് എന്താണെന്ന് നോക്കാം. യെസ്, തീർച്ചയായിട്ടും യൂണിവേഴ്സ് ഈ റിലേഷൻഷിപ്പിലൊരു വലിയ ട്രാൻസ്ഫോർമേഷനാണ് നിങ്ങൾക്കായിട്ട് നൽകുന്നത്. ഈ വ്യക്തി നിങ്ങളുടെ മുന്നിൽ എങ്ങനെയായിരുന്നു പെരുമാറിയിരുന്നത് അത്രയും എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആയിട്ട് തന്നെ ഈ വ്യക്തി നിങ്ങളുടെ മുന്നിൽ ആ ഒരു മാറ്റത്തോടു കൂടി തിരിച്ചു വരും എന്നുള്ളതാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്ക് തരുന്നൊരു മെസ്സേജ്. അതിനായിട്ട് തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പോലും കഴിയില്ല ഇങ്ങനെ ഒരു മാറ്റത്തോടെ ഈ വ്യക്തി നിങ്ങളിലേക്ക് വരുമെന്നുള്ളത്. ഓക്കെ, ആൻഡ് യെസ്, അത്രയും നിങ്ങളുടെ ആ ഒരു പേഷ്യൻസ് ഈ യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളിൽ നിന്നും അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുന്നത് നിങ്ങൾ ചെയ്ത കാര്യമാണെങ്കിൽ നിങ്ങൾക്കത് റൈറ്റായിട്ട് വരും.
നിങ്ങൾ ചെയ്ത കാര്യം അല്ലെങ്കിൽ നിങ്ങളെടുത്ത ഒരു ഡിസിഷൻ നിങ്ങൾ റൈറ്റാണ്, നിങ്ങളിപ്പോൾ ചൂസ് ചെയ്തിരിക്കുന്ന പാത്ത് നിങ്ങൾക്ക് അനുകൂലമാണെന്നുള്ള ഒരു മെസ്സേജാണ് യൂണിവേഴ്സ് തരുന്നത്. അത്രയും നിങ്ങൾക്കൊരു പേഷ്യൻസ് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ വേദനിപ്പിച്ചു, നിങ്ങളെ ഒരുപാട് ഒരുപാട് ആഴത്തിൽ നിങ്ങളെ ഹൃദയം കീറി മുറിക്കുന്ന രീതിയിലുള്ള വിഷമം നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം ഇതിനോടകം നിങ്ങൾക്ക് വന്ന് ചേരും എന്നുള്ളതാണ് യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്ന ഒരു ഗൈഡൻസ് മെസ്സേജ്. ഓക്കെ, ഒരു സമയത്ത് ഈ വ്യക്തി എന്ത് മെസ്സേജാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? I am the luckiest person, thank you for coming in my life. Okay, അവരിപ്പോൾ ചിന്തിക്കുന്നത് അവരുടെ ലൈഫിൽ നിങ്ങൾ തിരിച്ചു വന്നു എന്നുള്ളതാണ്. അവർ ഏറ്റവും ഭാഗ്യശാലിയായിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങളെ നേടിയെടുത്തതിൽ എന്നവർ ചിന്തിക്കുന്നുണ്ട്. My worst fear is losing you, I won't let you go. Okay, അവരുടെ ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ടുള്ളൊരു ഫിയർ എന്ന് പറയുന്നത് നിങ്ങളെ നഷ്ടമാകുമോ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങളെ വിട്ടു പിരിയാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. Our love has no expiry date, I want to grow older with you. Okay, ഈ ഒരു പ്രണയത്തിന് ഒരിക്കലും ഒരു എക്സ്പയറി ഡേറ്റ് അവർ കാണുന്നില്ല. ലൈഫ് ലോങ് നിങ്ങളുമായിട്ടുള്ള പ്രണയം തുടരണമെന്നവർ ആഗ്രഹിക്കുകയാണ്, എത്ര കാലങ്ങൾ കഴിഞ്ഞാലും. Okay, my day starts with your smile, be mine only. Okay, അവരുടെ ജീവിതം ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പോലും നിങ്ങളുടെ പുഞ്ചിരിയാണ് അവരുടെ മനസ്സിൽ നിറയുന്നത് എന്നുള്ളതാണ് അവർ പറയുന്നത്. It's the time to decide something for this relation. ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുക്കേണ്ട ഒരു റൈറ്റ് ടൈം എന്ന് പറയുന്നത് ഇതാണ് എന്നാണ് ഈ വ്യക്തി പറയുന്നത്. Final destination, there is no one before or after, you are the only one. Okay, നിങ്ങൾക്ക് മുന്നിലും നിങ്ങൾക്ക് ശേഷവും അവരുടെ ജീവിതത്തിൽ മറ്റൊരു വ്യക്തിയില്ല. മീൻസ് അവർ ഒരിക്കലും അവരുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പകരം മറ്റൊരു വ്യക്തിയെ ചൂസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് പറയുന്നത്. And final, okay, I want to say I love you. Okay, ഇപ്പോൾ അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും അവർക്ക് എത്രമാത്രം സ്നേഹമാണ് നിങ്ങളോടുള്ളത് എന്നുള്ളതാണ്. Life is too short to wait, dying to meet you. Okay, അവർ ഒരുപാട് സങ്കടപ്പെടുകയാണ്, അവരുടെ ക്ഷമ നശിച്ചിരിക്കുകയാണ്. ജീവിതം വളരെ ചെറുതാണ്, അതുകൊണ്ട് തന്നെ ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോകാനോ വെയിറ്റ് ചെയ്യാനോ അവർക്ക് കഴിയില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. Don't try to be perfect, just be true. Okay, അവർ പറയുന്നത് നിങ്ങളുടെ ഭാഗത്തും മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട്, അവർക്കും അവരുടെ തെറ്റുകൾ അവർ അംഗീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് പരസ്പരം ലോയലായിട്ട് നല്ലൊരു പ്രണയത്തോടു കൂടി മുന്നോട്ട് പോകാം എന്നുള്ളതാണ്. And finally, I swear I missing you badly right now. ഇപ്പോഴും അവർ പറയുന്നത് അത്രത്തോളം ആഴത്തിൽ അവർ നിങ്ങളെ മിസ് ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ഒരു മൊമെൻറ്റിൽ പോലും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. നിങ്ങളൊന്ന് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക.
Aquarius, Libra, Gemini, Leo, Sagittarius, Scorpio, Taurus, Virgo എന്നീ സോഡിയാക് എനർജിയിലുള്ള വ്യക്തികളുണ്ട്. Letter N, letter T, letter M, letter O, letter I, letter H, letter A, letter D, letter S, letter B, letter K, letter J and letter L. These letters are significant for this relationship. September month important ആണ്. July, August, January month, February month and also December and March month. ഈ മാസങ്ങളെല്ലാം ഇമ്പോർട്ടൻ്റ് ആണെന്ന് കാണുന്നു. ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും കൈൻഡ് ഓഫ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട് ഈ റിലേഷൻഷിപ്പിൽ. ഈ വ്യക്തി ഒരു സിംഗർ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സിംഗർ ആയിരിക്കാം, ലോയർ ആയിരിക്കാം ഈ വ്യക്തിയോ നിങ്ങളോ, ടൈലേഴ്സ് ആയിരിക്കാം, നേഴ്സസോ ഡോക്ടേഴ്സോ അതുമല്ലെങ്കിൽ ഫിസിയോതെറാപ്പിസ്റ്റോ ആയിരിക്കാം, ടെക്നീഷ്യൻസ് ആയിരിക്കാം. സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരോ ബിസിനസ് ചെയ്യുന്ന വ്യക്തികളോ ഉണ്ടാകാം. സോഷ്യൽ മീഡിയയിൽ ജോബുള്ളവരോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയ്ക്ക് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പിലോ ആയിരിക്കാം നിങ്ങളുള്ളത്. ചാരിറ്റി ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ഒരു വ്യക്തിയാണ്, അതുപോലെ തന്നെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരു വ്യക്തിയുമായിരിക്കാം. ഹെയറിൽ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരിക്കാം, ലോങ് ഹെയർ ആയിരിക്കാം, അല്ലെങ്കിൽ ഹെയറിലെ ടെക്സ്ചറിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കാം. റൈറ്റേഴ്സ് ആയിരിക്കാം, ഫിലിം ഫീൽഡിൽ ജോലിയുള്ള വ്യക്തികളായിരിക്കാം. White colour butterflies or white colour birds. ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ പറഞ്ഞ യൂണിവേഴ്സൽ സയൻസ് കാണുന്നുണ്ടെങ്കിൽ അത് പോസിറ്റീവായിട്ട് എടുക്കുക. യെല്ലോ കളർ ഇഷ്ടമുള്ളവരുണ്ടാവാം, റെഡ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ടാവാം, purple colour, green colour, silver colour, pink colour, deep blue, Red colour and also golden colour favourite ആയിട്ടുള്ള വ്യക്തികളുണ്ടാവാം. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.